Hello guys, Ramesh C P പോഡ്കാസ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കാളവണ്ടി എന്ന പേരിൽ ഒരു ഒരു എപ്പിസോഡുകൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതായത് കാളകളെ അന്വേഷിച്ച് കാളകളുടെ കാളകൾ എവിടെയാണ് ഇപ്പോൾ ഉള്ളത് ആ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴിയിൽ അപ്പോൾ കാള ആസ്വാദകരെ നമ്മൾ കണ്ടുമുട്ടുണ്ടായിരിക്കാം, അവരോട് സംസാരിക്കുന്നുണ്ടായിരിക്കാം, അതുപോലെ തന്നെ ചില സ്ഥലങ്ങൾ നമ്മൾ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ സ്ഥലങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരിക്കാം, അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ കാളയുമായി ബന്ധപ്പെട്ട അതിൻ്റെ അണിയറ പ്രവർത്തകരെ നമ്മൾ കാണുന്നുണ്ടായിരിക്കാം, അപ്പോൾ അവരുമായി സംസാരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ, ഇങ്ങനെയുള്ള വിവരങ്ങൾ, ഇങ്ങനെയുള്ള കഥകൾ ഒക്കെയാണ് നമ്മൾ ഈ കാളവണ്ടി എന്ന എപ്പിസോഡുകളിൽ Ramesh C P podcasts എന്ന ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ, നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കും. നമ്മൾ പോകുന്നത് mundakkottukurussi ബാബുവേട്ടൻ്റെ കാളകളെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ ആരൊക്കെയാണ് കണ്ടുമുട്ടുക, ഏതൊക്കെ വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്, അവിടെയുള്ള കാഴ്ചകൾ എന്തെല്ലാമാണ്, അവിടെയുള്ള ആളുകൾക്ക് ബാബുവേട്ടൻ്റെ കാളകളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആളുകൾക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം. Thank you.